Hi hello, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഭയങ്കര തിരക്കിൻ്റെ ഇടയ്ക്കുന്നാണ് ഈ ഒരു ഇൻട്രോ എടുക്കുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിന്നിപ്പം വീട് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം നമ്മൾ ഡിസംബർ 6-നാണ് ഫിക്സ് ചെയ്തത്. പക്ഷേ പിന്നീട് അത് നവംബർ 30-ലേക്ക് ആക്കി. അപ്പോൾ ഇന്നും നാളെയും ഫുള്ള് ഇവിടുന്ന് നമ്മൾ ഒഴിവാകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഫുള്ള് കട്ടിൽ അതുപോലെ തന്നെ അലമാര കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി പുറത്തേക്ക് എടുത്തിടണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആദ്യം മടക്കി വെച്ചിട്ട് കുറച്ച് പേരൊക്കെ കൊണ്ട് വെക്കണം. പിന്നെ ഇത് അലമാരിയിലൊക്കെ ഫുള്ള് ഡ്രസ്സ് ഇരിക്കുകയാണ്, അതെല്ലാം ഒന്ന് സെറ്റാക്കണം. ഒരു ഇന്ന പരിപാടിയുണ്ട്, ഒരു ഇന്ന പണിയുണ്ട്. അതുപോലെ AC കാര്യങ്ങളൊക്കെ അഴിക്കാനൊക്കെ ആൾ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ഇക്ക ആദ്യം തന്നെ ഇക്കാരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് എല്ലാം എടുത്തിട്ടിട്ട് കൂട്ടിക്കെട്ടി കാറിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇക്കയുടെ പാക്കിങ് അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഏതോ ഒരു ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും ചെയ്താൽ ഒരു തൃപ്തിയില്ല കേട്ടോ. എനിക്കതൊന്നും പറ്റിയേയില്ല. കാരണം ഞാൻ എങ്ങോട്ടേലും പോവുകയാണെങ്കിൽ തന്നെ എൻ്റെ നല്ല ഡ്രസ്സ് വേറെ, നൈറ്റിക്ക് ഇടുന്ന ഡ്രസ്സ് വേറെ, ഷാള് വേറെ, പാൻറ്റ് വേറെ, ടോപ്പ് വേറെ. എനിക്ക് അങ്ങനെയൊക്കെ വെച്ചാലാണ് ഒരു തൃപ്തിയുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് മൊത്തം കൺഫ്യൂഷനായി പോകും കേട്ടോ. ആകെ ഒരു പരവേശമായിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും മാറ്റി വെക്കാനുള്ളൊരു ടൈമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതേ ഒരു ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് അതിലേക്ക് അലമാരയിലെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അതേപടി എടുത്തിടുന്നതാണ്. എനിക്കിത് കണ്ടപ്പോഴേ തോന്നി ആ വീട്ടിൽ ചെന്നിട്ട് എനിക്ക് ഇരട്ടി പണിയായിരിക്കും എന്നുള്ളത്. അത് അതുപോലെ തന്നെ സംഭവിച്ചു കേട്ടോ. നല്ല എനിക്ക് തോന്നുന്നു 2-3 ദിവസം എടുത്തിട്ടാണ് നമ്മളവിടെ ഒന്ന് സെറ്റായത്. അങ്ങനെ അതെല്ലാം കൂടി മടക്കി കൂട്ടി അതിലിടുന്നുണ്ട്. അപ്പം അലമാര ഫ്രീ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അലമാര അതുപോലെ തന്നെ ആ കട്ടിലും പുറത്തു കൊണ്ട് വെക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ഏകദേശം ഫില്ലായിട്ടുണ്ട്. പിന്നെ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട് ഉമ്മച്ചി. അപ്പം ഇതിങ്ങനെ അലമാരയുടെ മേളിലൊക്കെ ഉണ്ടായിരുന്ന കുറേ സാധനങ്ങൾ, അതിനുള്ളിലുണ്ടായിരുന്ന ബാഗൊക്കെ ഒന്ന് എടുത്ത് കൂട്ടി കൂട്ടി വെച്ചേക്കണാണ്. പിന്നെ ആ കട്ടിൽ ഒന്ന് ചെരിച്ച് വെച്ചിട്ട് അതിലെ ഈ ചുക്കിരി വലയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് തൂത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ കൊണ്ട് കയറ്റുമ്പോൾ പിന്നെ അവിടെ വെച്ചിട്ട് ഇത് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് ഉമ്മച്ചി ഒന്ന് ചൂലും കൊണ്ട് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീട് മാറാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബുദ്ധിമുട്ടൊരു കാര്യം വേറെ ഇല്ലയെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളങ്ങനെ വീട് ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. പക്ഷേ ഈ കാസർഗോഡ് വീട് മാറിയപ്പോഴാണെങ്കിലും മഞ്ചിക്കൽ വീട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വന്നപ്പോഴാണെങ്കിലും ഇത്രയും ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഇത് നല്ല പണിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്ത് പുറത്തേക്ക് വെക്കുന്നുണ്ടേ.
അപ്പോൾ ഈ റൂമിൽ നിന്ന് നമ്മളിത് അലമാര അതുപോലെ തന്നെ കട്ടിലൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇത് ഫുള്ള് ഈ ചുക്കിരി വലയൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് അങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഇവിടെ ഒന്നൊന്ന് വൃത്തിയാക്കി കൊടുക്കാമെന്ന് വിചാരിക്കണം. ബെഡൊക്കെ ഇരിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, മൊത്തം ഇതാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ കുറേ നല്ല ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. പിന്നെ ഇതൊക്കെ ഒന്ന് അടുക്കി പറക്കാനുള്ളതാണ്.
ഇവിടെ നിന്ന് നമ്മൾ കട്ടിൽ രണ്ട് കട്ടിലിങ്ങനെ അടുപ്പിച്ചിട്ടേക്കുമായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ടേബിള് കൊണ്ടുപോയിട്ടുണ്ട്, നമ്മുടെ ഫ്രിഡ്ജ് അതൊക്കെ കൊണ്ടുപോയി. മൊത്തം നാശമായിട്ട് കിടക്കുകയാണ്. വാഷിംഗ് മെഷീനും അഴിച്ചു. പിന്നെ AC അഴിക്കാനുള്ള പരിപാടിയാണ്.
അപ്പോൾ അലമാരയും അതുപോലെ തന്നെ ഓരോ റൂമിൽ നിന്നും കട്ടിലെ കാര്യങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് ഇട്ടു. പിന്നെ ഫ്രിഡ്ജൊക്കെ നമ്മൾ ഏകദേശമൊക്കെ ഒന്ന് ഒഴിവാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ വാഷിംഗ് മെഷീനും എല്ലാം എടുത്ത് പുറത്തിട്ടതിന് ശേഷം അതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കി. എന്നിട്ട് പിന്നെ വണ്ടി വന്നപ്പോഴേക്കും എല്ലാം അതിലേക്ക് കയറ്റിയിട്ട് നമ്മളിത് പുതിയ വീട്ടിലേക്ക് പോവാണ്. അഫിയുടെ സൈക്കിളൊക്കെ അതിലിരിക്കുന്നുണ്ട്, വലിയ ടെഡി ബെയറൊക്കെ. അപ്പോൾ ഇത് ഈ വീട്ടിലേക്കാണ് കേട്ടോ നമ്മൾ വരുന്നത്. അവിടെ എന്താ ഇൻ്റർലോക്കിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ സാധനം എവിടെയാണ് ഇടുന്നതെന്നുള്ളത് കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങളും കൂടെ വന്നതാണ് കേട്ടോ.
അപ്പോൾ നമ്മളിവിടെ വന്ന് അത്യാവശ്യം ഈ കട്ടിൽ, ഫ്രിഡ്ജ് അങ്ങനത്തെ ഉള്ള സാധനങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഇനിയിപ്പം ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കാണ് കേട്ടോ. ഞാൻ എന്തായാലും ഇവിടെ ജസ്റ്റ് ഒന്ന് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, ക്ലീൻ ചെയ്യാൻ നിർത്തി. പെയിൻ്റൊക്കെ അടിച്ചിട്ട് അത്ര ആയുള്ളൂ ഇത്. അപ്പം അതിൻ്റെ ചെറിയ പൊടി.
വീട്ടിലാണോ?
അതെ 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 അതെ.
നമ്മളവിടെ നിന്ന് ഓൾറെഡി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എന്താ കറക്റ്റ് സ്ഥലത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ, കട്ടിൽ കാര്യങ്ങളൊക്കെ. പിന്നെ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് എന്താ ഞാനൊന്ന് തൂത്തുവാരി കളഞ്ഞു. വീണ്ടും നമ്മൾ തിരിച്ച് നമ്മുടെ പഴയ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കിയും കൂടെ അവിടെ നിന്ന് പാക്ക് ചെയ്യണമല്ലോ. അതായത് ഇപ്പം മെയിനായിട്ടുള്ള സംഭവങ്ങളാണ് കൊണ്ടുവന്നത്.
നമ്മളിത് ഒന്നവിടെ പോയിട്ട് തിരിച്ച് വന്നു. വീണ്ടും എൻ്റെ ഡ്രസ്സൊക്കെ ഇവിടെ ഇരിക്കണ്ടായിരുന്നു. അതെല്ലാം പാക്ക് ചെയ്ത് നമ്മുടെ കാറിൽ വെച്ചിട്ടുണ്ട്. എന്നാലും ബാക്കിയൊക്കെ ഇവിടെ അലങ്കോലമായിട്ട് കിടക്കാണ്. എന്തായാലും 2-3 ദിവസം എടുക്കും നമ്മളവിടെ പോയി ഒന്ന് സെറ്റാവാൻ. പക്ഷേ ഇവിടെ നിന്ന് ഇപ്പം പെട്ടെന്ന് ഒഴിഞ്ഞു കൊടുക്കണമല്ലോ. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് നമ്മൾ ചുമ്മാ കൊണ്ട് ഇടുകയാണ്. ബാക്കിയൊക്കെ മടക്കി പറക്കി വെക്കണമെങ്കിൽ അതുപോലെ തന്നെ വീട് ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നല്ല പണിയാണ്. എൻ്റെ റൂം ഏകദേശം എല്ലാം തന്നെ ഒഴിവായിട്ടുണ്ട്. പിന്നെ തൊട്ടിയും കൂടെ വയ്ക്കാനുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഇനി മുമ്പത്തെ കുറേ സാധനങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്ന് കുറേയൊക്കെ വണ്ടിയിൽ കയറ്റി അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം. കുറേ വണ്ടിയിൽ കയറ്റി ബാക്കിയൊക്കെ ഇരിക്കുന്നതാണ്. മൊത്തം അലങ്കോലമായിട്ട് കിടക്കണേ. ഉമ്മച്ചിയുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉമ്മച്ചി അടുക്കി വെച്ചേക്കുന്നതാണ് കേട്ടോ ഇത്. എന്റേത് തന്നെ ഇക്ക ഒരു ബെഡ്ഷീറ്റ് ഞാൻ കഴിഞ്ഞ ഏതോ വീഡിയോയിൽ പറഞ്ഞു, ഒരു ബെഡ്ഷീറ്റ് വിരിച്ച് അതിനകത്തേക്ക് എല്ലാം കൂടി എടുത്തിട്ട് കൂട്ടി കെട്ടിക്കൊണ്ട് പോരുന്നു. ഇനി അവിടെ ചെല്ലുമ്പോൾ ഞാൻ ഇരട്ടി പാടുപെടണം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി ബാക്കി പരിപാടിയിലേക്ക് കടന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഈ ഫാൻ അഴിക്കണം, എന്നിട്ട് അവിടെ കൊണ്ടുപോയിട്ട് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് അഴിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഇതുണ്ടല്ലോ, കോണി എടുക്കാൻ വേണ്ടിയിട്ട് പോയേക്കുന്നതാണ്.
അങ്ങനെ പിന്നെ ഓരോ റൂമിലുള്ള ഈ പ്ലാസ്റ്റിക് വേസ്റ്റ്, അതുപോലെ തന്നെ പേപ്പറുകൾ, പിന്നെ കാർഡ്ബോർഡ് പെട്ടിയൊക്കെ കുറേ ഉണ്ട്. നമുക്ക് ഈ പാഴ്സലൊക്കെ വരുന്നതുകൊണ്ട് പ്രൊമോഷൻ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഇതിലാണല്ലോ വരുന്നത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെക്കും, കളയില്ല. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് എടുത്തൊരു വലിയ കൂട്ടിലേക്കാക്കി ഒന്ന് മൂലയ്ക്ക് കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ പിറ്റേ ദിവസം ഫുള്ളൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആ സമയത്ത് നമുക്കല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. ആദ്യം ഇത് പറക്കണം, പിന്നെ തൂക്കണം, വാരണം, തുടക്കണം, ആകെ ബുദ്ധിമുട്ടാവും. ഇതാകുമ്പോഴത്തേക്കൊന്ന് ഒഴിവാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ആദ്യം തന്നെ വന്ന് തൂത്തിട്ടൊന്ന് തുടച്ച് വിട്ടാൽ മതിയല്ലോ. അപ്പം അങ്ങനെ ഓർത്തിട്ട് എല്ലാം കൂടി ഒന്ന് മൂലയ്ക്ക് കൂട്ടുന്നുണ്ട്. പിന്നെ എൻ്റെ റൂമിലെ സാധനങ്ങളൊക്കെ ഇത് മുൻവശത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ വണ്ടിയിൽ കയറ്റാനുള്ള കുറേ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കാറിൽ കൊണ്ടുപോകാനുള്ള സാധനങ്ങളേ ഉള്ളൂ. ബാക്കി നമ്മൾ 2 പ്രാവശ്യമായിട്ട് മെയിൻ സാധനങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ, നേരത്തെ കാണിച്ചല്ലോ. അപ്പോൾ എല്ലാം കൂടെ അവിടെ കൊണ്ട് കൂട്ടിയിട്ടേക്കാണ്. ഇനി ഇവിടെ നിന്ന് പോയിട്ട് വേണം ഓരോന്നായിട്ട് അടുക്കാൻ വേണ്ടി. അപ്പോൾ ഇത് എല്ലാം കൂടി അതിലേക്ക് ആക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓരോ റൂമിൽ നിന്ന് വാരി കൂട്ടി ഒരു മൂലയ്ക്ക് വെച്ചതിന് ശേഷം പിന്നെ ഞാൻ പറഞ്ഞില്ല എൻ്റെ റൂമിൽ നിന്നുള്ള സാധനങ്ങളും പിന്നെ വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ കാറിനുള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. കുറേയൊക്കെ മുൻവശത്ത് വെച്ചിട്ടുണ്ട്. അതും എങ്ങനെയല്ലോ അതിൻ്റെ അകത്തേക്ക് തള്ളി കയറ്റിയിട്ട് നമ്മൾ വീണ്ടും പുതിയ വീട്ടിലേക്ക് പോവാണ് കേട്ടോ, ഇത് കൊണ്ടുപോയിട്ട് അവിടെ വെക്കാൻ വേണ്ടി.
അങ്ങനെ നമ്മൾ വീണ്ടും പുതിയ വീട്ടിൽ വന്നേക്കാണ് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് കുറേ സാധനങ്ങൾ അടുക്കി പറക്കി കൂടുതലൊക്കെ ആക്കിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഇത് ജസ്റ്റ് നമ്മുടെ ഹാളിൽ ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ നമുക്കിവിടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഡിസംബർ 6-നാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുമെന്നുള്ളത് പറഞ്ഞത്. പക്ഷേ ഇത്ര നേരത്തെ വരുന്നത് കൊണ്ട് നമുക്കിവിടെ ഒന്ന് എന്താ ഫ്ലോറൊന്നും ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാം ഇപ്പോൾ ഹാളിലാണ് വെക്കുന്നത്. പിന്നെ ഓരോ റൂമും ക്ലീൻ ചെയ്ത് സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മൾ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ളത്, കൂട്ടിലും അതുപോലെ തന്നെ ബാഗിലൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ ആ ഒരു ടേബിളൊക്കെ ആദ്യം കൊണ്ടിട്ടേക്കുന്നതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങളൊക്കെ അങ്ങോട്ടേക്കാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫ്ലോറൊന്നും ക്ലീൻ ചെയ്യാത്തതുകൊണ്ടേ റൂമിലേക്കായിട്ട് വെക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ, പിന്നെ ഓരോരോ സാധനം അതിലേക്ക് വെച്ചാൽ മതിയായിരുന്നു. പിന്നെ അത് മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് ഇങ്ങനെ അടുക്കി പെറുക്കാതെയൊക്കെ എടുത്തതല്ലേ, അപ്പം ഫുള്ളിങ്ങനെ മൊത്തത്തിലിങ്ങനെ മിക്സായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഇനിയിപ്പോൾ ഫ്ലോറ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഓരോരോ സാധനം ഓരോരോ റൂമിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കാണെങ്കിൽ കാറിൽ നിന്ന് കുറേ സാധനങ്ങളൊക്കെ എടുത്ത് തരുന്നുണ്ട്. ഞാനത് അതേപടി അവിടെ കൊണ്ട് വെക്കുന്നുണ്ട്, മോളുടെ എന്താ ബക്കറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ നമ്മൾ വീണ്ടും അമ്മയപ്പുറ വീട്ടിലേക്ക് വന്നു. പിന്നെ അയൽവക്കക്കാരോടൊക്കെ യാത്ര പറഞ്ഞ് തിരിച്ച് നമ്മൾ മങ്കുഴി, ഇപ്പം എടുത്തേക്കുന്ന വീട് മങ്കുഴിയിലാണ്, അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നെയ്ബേഴ്സിനെ കുറിച്ചിട്ടാണ്. ഭയങ്കര സഹകരണമുള്ള ആൾക്കാരാണ്. ഒരു ബഹളമോ അലമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു കേട്ടോ അത്. ശരിക്കും ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അത് ഇതിന് മുമ്പുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. കാരണം ഈ വോയിസ് ഓവർ കൊടുക്കാനും വീഡിയോ എടുക്കാനും ഒരു ബഹളമോ ഒച്ചപ്പാടോ ഒന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലതായിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് പോയതേ അറിഞ്ഞില്ല വീട്ടിൽ നിന്നിട്ട്. നല്ലതായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അവിടുന്ന് ഒന്നും പ്രത്യേകിച്ച് ഒന്നും പറയാനൊന്നുമില്ല, നല്ലതായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ താഴത്തെ ഇത്തായും ഇക്കായൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലെ നല്ല നല്ല മനസ്സുള്ള ആൾക്കാരാണ്. ഒരു ചുമ്മാ ഒരു ചിക്കൻ കറി വെച്ചാലോ ബീഫ് കറി വെച്ചാലോ എന്ത് വെച്ചാലും നമുക്ക് കൊണ്ട് തരും. അതുപോലെ മന്തി വാങ്ങിച്ചാലും ബിരിയാണി വാങ്ങിച്ചാലും അതൊക്കെ എന്തെങ്കിലും സ്പെഷ്യലുണ്ടോ അതൊക്കെ നമ്മളോട് ഷെയർ ചെയ്യുന്നവരാണ്. അപ്പോൾ അതൊക്കെയെന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് അധികം കാണാത്ത കാര്യങ്ങളാണ്. നമ്മൾ പണ്ടൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ ഇതുപോലെയൊക്കെ ഷെയർ ചെയ്ത് കഴിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെയൊന്നും അങ്ങനെയൊന്നും കണ്ടിട്ടില്ല ഞാൻ. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര നല്ലൊരു ആൾക്കാരാണ് കേട്ടോ, നല്ല മനസ്സുള്ള ആൾക്കാരാണ്. അപ്പം ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും ബെസ്റ്റ് നെയ്ബേഴ്സ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം അവരെ വിട്ട് വരുന്നതിൽ ഒരു സങ്കടമുണ്ട്, അവർക്കും അതുപോലെ തന്നെ സങ്കടമുണ്ട് കേട്ടോ. അവരാണെങ്കിൽ ഒരു ഡേറ്റ് നവംബർ 30-ന് നമ്മൾ പോകും, അല്ലെങ്കിൽ ഡിസംബർ 6-ന് പോകും എന്ന് പറയുമ്പോൾ തന്നെ അവർക്കതൊരു വിഷമമായിരുന്നു. എപ്പോഴും എപ്പോഴും പറയായിരുന്നു നിങ്ങൾ പോവാല്ലേ എന്നൊക്കെ പറയായിരുന്നു. പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തമല്ലല്ലോ, അപ്പോൾ എന്തായാലും ഒരു നാൾ നമ്മളവിടെ നിന്ന് മാറേണ്ടതാണ്. അപ്പം റിയാലിറ്റീനെ നമ്മൾ അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ. എന്തായാലും അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യും. പിന്നെ അവിടെ നിന്ന് ഒത്തിരി അകലെയല്ല, എന്തായാലും ഇനിയും പോകാം, അല്ലെങ്കിൽ അവർക്ക് ഇങ്ങോട്ട് വരാം, എല്ലാം ഓക്കെയാണ്. വന്നിരുന്നു കേട്ടോ, നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു.
പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. എവിടെ തുടങ്ങും, എവിടെ അവസാനിപ്പിക്കും. ഇന്ന് രാത്രി ഞങ്ങൾക്ക് ഉറക്കമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു ഷെൽഫിൽ നമ്മുടെ എന്താ ന്യൂസ് പേപ്പർ കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം സാധനങ്ങളൊക്കെ ഓരോന്നായിട്ട് ഇത് ഇവിടെ എടുത്തു വെക്കണം. അപ്പോൾ അങ്ങനെ അതും കൂടി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു റൂമിൻ്റെ കാര്യം ഏകദേശം തീരുമാനമാവും. അപ്പോൾ എന്തായാലും അത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
നിധി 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 എവിടെയാ?
ഇങ്ങനെ വെച്ചാ പിന്നെ ഇതിങ്ങനെ വെച്ചാ അതും കൂടെ അവിടെ വെക്കാലോ. ഇതിങ്ങനെ.
അപ്പോൾ ഏകദേശം നമ്മുടെ റൂമൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ഈ ഫ്ലോറൊന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയൊക്കെ നാളെയാണ് തുടയ്ക്കുന്നുള്ളൂ. ഇനി അടുക്കളയൊക്കെ ഫുള്ള് പണിയാണ്. അപ്പോൾ ഇതിങ്ങനെ തുടയ്ക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഈ ഫാനൊക്കെ ഇടുമ്പോഴത്തേക്കും ഫുള്ള് പറക്കും. അപ്പോൾ കൊച്ചൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്നാമത് എനിക്ക് ജലദോഷമാണ്, ഇനിയിപ്പോൾ അത് കൂട്ടാൻ വയ്യ. അതുകൊണ്ട് എന്തായാലും ഇവിടെ ഒന്ന് തുടച്ചിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ ഏകദേശമൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ റൂം ഫുള്ള് സെറ്റായിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഡ്രസ്സ്, നല്ല ഡ്രസ്സ്, നൈറ്റിക്ക് ഇടുന്ന ഡ്രസ്സ് കാര്യങ്ങളൊക്കെ അപ്പുറം മറ്റുമിച്ചിയുടെ റൂമിലാണ് വെച്ചേക്കുന്നത്. അവിടെയാണ് അലമാര വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നല്ല ഡ്രസ്സൊക്കെ അടുക്കി വെക്കണം. പിന്നെന്താ, ഇവിടെ ഇപ്പം ഈ ഡ്രസ്സൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ വെക്കാനായിട്ട് സ്ഥലമില്ല എൻ്റെ ഡ്രസ്സൊന്നും. അതുകൊണ്ട് എൻ്റെയും പിള്ളേരുടെ ഡ്രസ്സ്, അഫിയുടെ ഡ്രസ്സ് അവിടെ, മോളുടെയും ഈ കട ഡ്രസ്സ് ഇവിടെ, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെ എൻ്റെ റൂമൊക്കെ ഒന്ന് കിടക്കാൻ പാകത്തിന് സെറ്റായതിന് ശേഷം ഒന്ന് പോയി ഫ്രഷായി. അപ്പോഴേക്കും അവരൊക്കെ ഓരോ റൂം അടുക്കി വെക്കലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാനെന്തായാലും അടുക്കള ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ, അത് പിറ്റേ ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനെന്തായാലും ഈ അലമാരയിലെടുക്കാനുള്ള നല്ല ഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, എൻ്റെ അഫിയുടെ മറ്റു മിഷിയുടെ ഒക്കെ നല്ല ഡ്രസ്സ്, അതൊക്കെ ഒന്ന് എടുത്ത് പെറുക്കി വെക്കാമെന്ന് ഓർത്തു. കാരണം അതൊക്കെ അവിടെ ഇട്ടിട്ട് ആകെ പൊടിയായിട്ടുണ്ടെങ്കിൽ പിന്നെയും പാടാണ്. അപ്പം ഒരുവിധം മടങ്ങി തന്നെയാണ് ഇരുന്നത്. എന്നാലും ഞാൻ എല്ലാം കൂടി ഒന്ന് ഒത്തിരി എടുക്കാത്ത ഡ്രസ്സൊക്കെ അടിയിലേക്കും പിന്നെ എപ്പോഴും എടുക്കുന്ന ടൗണിലേക്കൊക്കെ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സൊക്കെ മേളിലേക്കുമൊക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റൂമിൽ ചെറിയൊരു അലമാര പോലെ ഉണ്ട്. അപ്പോൾ അതിലേക്കും വീട്ടിലിടാനുള്ളതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ചെയ്തിട്ട് കിടക്കണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അലമാരയ്ക്കകത്തുള്ള ഡ്രസ്സ് അടുക്കി വെക്കൽ മാത്രമാണ് നടന്നുള്ളൂ. അപ്പോഴേക്കും മടുത്തു. കാരണം 2-3 ദിവസമായിട്ട് ഈ ഓട്ടം തന്നെ ഓട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ അതെല്ലാം ഒന്ന് റെഡിയാക്കി വെച്ചു. നമുക്കുണ്ടല്ലോ ഈ മഞ്ചിക്കൽ വീട്ടിൽ നിന്ന് അമ്മയപ്പുറ വീട്ടിലേക്ക് വരുമ്പോൾ ഇത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ എഗ്രിമെൻ്റ് എഴുതി പിന്നെ 1-2 ആഴ്ച കഴിഞ്ഞിട്ടാണ് പൂർണ്ണമായിട്ടും ആ വീട്ടിലേക്ക് താമസം മാറ്റുന്നത്. കാരണം അതിൻ്റെ ഇടയ്ക്ക് അത്തച്ചിയുടെ ചേട്ടൻ മരണപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറേ ലാഗൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ ദിവസവും ഓരോ കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് കൊണ്ടുവച്ച് ആദ്യം തന്നെ നമ്മൾ ആ വീടൊന്ന് മൊത്തം വൃത്തിയാക്കിയിട്ടു. എന്നിട്ട് ഒരു റൂം സെറ്റാക്കും. അതിനുശേഷം പിന്നെ എന്നാ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ അടുക്കി വെക്കാൻ വേണ്ടിയിട്ട് വരും. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് എന്താ കുറച്ച് ഗ്യാപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതെല്ലാം പെട്ടെന്നായതുകൊണ്ട് ഒരു പ്ലാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദേ രാവിലെ ആയിട്ടുണ്ട്. ഇന്നലെ എന്താ സൗണ്ട് ചെറിയ പ്രശ്നം കേട്ടോ, ജലദോഷമാണ് നന്നായിട്ടുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ടിനൊരു പ്രശ്നം വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ രാത്രി അലമാരിലും കുറച്ച് അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും തീർട്ടില്ല, ഇന്ന കൂടുണ്ട്, കുറേയൊക്കെ പുതപ്പിൽ കുറേയൊക്കെ മുണ്ടിലൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്.
അവിടെ നിന്ന് തന്നെ നമ്മൾ എന്താ ചുമ്മാ ഇങ്ങനെ വാരി ഇട്ടുകൊണ്ട് വരുമല്ലേ ചെയ്തത്. അപ്പം ഞാൻ അടുക്കിയൊക്കെ വെച്ച് ഓരോന്നും ഓരോ കൂട്ടിലൊക്കെ ആക്കി കൊണ്ടുവരണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇക്ക സമ്മതിച്ചില്ല. വെറുതെ സമയം കളയണ പരിപാടി, ഇവിടെ വന്നിട്ട് എല്ലാം സമയം നോക്കിയിട്ട് നമുക്ക് അടുക്കി വെക്കാം, അതാ നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് അതുകൊണ്ട് പിന്നെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വരിക ചെയ്തത്. അടുക്കളയൊക്കെ നാശമായിട്ട് കിടക്കുകയാണ്. ആദ്യം മുതൽ ഇനി എല്ലാം ചെയ്യണം കേട്ടോ. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതല്ലായിരുന്നു പാട്, ഇവിടെ വന്നിട്ട് ഒന്ന് സെറ്റ് ചെയ്യാനാണ് പാട്. അപ്പം ഞാൻ മാക്സിമം ഈ അലമാര ഒന്ന് ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ബാക്കിയൊക്കെ നമുക്ക് എന്തെങ്കിലും എന്താ അടുക്കളയൊക്കെ അത് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഉമ്മച്ചിയും ബാക്കി എല്ലാവരും ഇപ്പം അപ്പുറം നമ്മുടെ ആ ഒരു വീട്ടിലേക്ക് പോയേക്കാണ്. കാരണം ഇന്നിപ്പോൾ നമുക്കതൊന്ന് തുടച്ച് വൃത്തിയാക്കി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണല്ലോ നവംബർ 30. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തോടുകൂടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാവണം. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് വൃത്തിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഇന്നലെ തന്നെ നമ്മൾ അവിടുന്ന് സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പിന്നെ അവിടെയുള്ള ഈ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ട് അടിച്ച് തുടച്ച് അങ്ങനെ കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് പോയേക്കാണ്. ഇനിയിപ്പം അവർ ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അവളിപ്പോൾ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ അലമാരയിലെ ബാക്കിയും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. ഇത് ഓരോരുത്തരുടെ വേറെ വേറെ സ്ഥലത്താണ് കിടക്കുന്നത്. കുറേയൊക്കെ ഹാളിൽ, കുറേയൊക്കെ ഈ റൂമിൽ. ഈ റൂമൊക്കെ നാശമായിട്ട് കിടക്കണം കണ്ടില്ലേ. അതുപോലെ ഹാളിലും കുറേ കിടപ്പുണ്ട്. ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ട് വേണം അടുക്കളയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. നല്ല പണിയാണ്. അപ്പോൾ എന്തായാലും ഈ അലമാരയുടെ കാര്യം തീരുമാനമാവുകയാണെന്നുണ്ടെങ്കിൽ അത്രയും സമാധാനം. അപ്പം പിന്നെ മറ്റുമ്മച്ചി ഉമ്മച്ചിയുടെ ആങ്ങളുടെ വീട്ടിലാണ്. നമ്മൾ കാസർഗോഡ് പോകുന്നതെന്ന് തന്നെ അവിടെ കൊണ്ടുവിട്ടതാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞിട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അല്ല പിന്നെ മറ്റുമ്മച്ചിക്കും പാടായിരിക്കും പൊടിയും അതും ഇതും എല്ലാം കൂടി ആയിട്ട്. അപ്പം എല്ലാം കഴിഞ്ഞിട്ട് അവിടെ മറ്റുമ്മച്ചി വരുവോളൂ ഇങ്ങോട്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുഴപ്പമൊന്നുമില്ലാതിരിക്കണം. അപ്പം എന്തായാലും അലമാര ഒന്ന് സെറ്റാക്കട്ടെ.
അങ്ങനെ അവരെല്ലാവരും ആ ഒരു വീടൊന്ന് കഴുകി വൃത്തിയാക്കി ഇടാൻ വേണ്ടിയിട്ട് പോയി. ഞാനും പോകണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അപ്പം ഇവിടുത്തെ കാര്യങ്ങളും നടക്കില്ല, ഒന്നും ശരിയാവില്ല. അപ്പം അതുകൊണ്ട് അവരെല്ലാവരും പോയ സമയത്ത് ഞാൻ എന്തായാലും ഇവിടെ അടുക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇതെല്ലാം ഒന്ന് കറക്റ്റ് ആവാതെ എനിക്കൊരു സമാധാന സ്വൈര്യം ഉണ്ടാവില്ല. ഇങ്ങനെ ഈ അലങ്കോലമായിട്ട് അവിടെ ഇവിടെയും തൂളി വാരി കിടക്കുന്നത് തന്നെ കൊല്ലുന്നതിന് തുല്യമാണ്. എനിക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു പരിപാടിയാണ്. എത്രയും പെട്ടെന്ന് അടുക്കി വൃത്തിയാക്കി വെക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ അലമാര ഫുള്ള് ശരിയാക്കണം എന്നൊക്കെ ഓർത്താണ്, പക്ഷേ ഒന്നും നടന്നില്ല. കാരണം ഇത് ഓരോ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൊത്തം ഇങ്ങനെ കുറേയൊക്കെ ഒരു ബാഗിൽ കുറേയൊക്കെ കൂടുതൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്നില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എവിടെയാണെന്നുള്ളൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാ ബാഗും തുറന്ന് നോക്കി കുറച്ച് അവിടെ നിന്ന് എടുത്ത് കുറച്ച് ഇവിടെ നിന്ന് എടുത്തു അങ്ങനെയൊക്കെയാണ് ഈ മടക്കി വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം എടുത്തു. ഇന്നലെ അപ്പോഴത്തേക്ക് കുറച്ചുകൂടി കഴിഞ്ഞപ്പോഴത്തേക്കും മടുത്തു. അങ്ങനെ പിന്നെ കയറി കിടന്നു. ബാക്കി ഇതേ പിറ്റേ ദിവസമാണ് അഫിയുടെ ഡ്രസ്സൊക്കെയാണ് കേട്ടോ ബാഗിൽ നിന്ന് എടുത്തിടുന്നത്. അപ്പോൾ അതെല്ലാം ഒന്ന് അടുക്കി പറക്കി വെച്ചപ്പോഴത്തേക്ക് ആ ഒരു റൂം ഏകദേശം സെറ്റായി. പിന്നെ ഇന്നലെ തന്നെ എൻ്റെ റൂം ഞാൻ റെഡിയാക്കിയായിരുന്നു. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോഴേക്കും അവർ വന്നു കേട്ടോ. അവരെല്ലാവരും വന്നിട്ട് ബാക്കി അടുക്കള മാത്രമാണ് പിന്നെ ഒന്ന് റെഡിയാക്കാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അഫിദെ കിടന്നുറങ്ങുന്നതാണ് കാണുന്നത്. പിന്നെ ഞാൻ ടേബിളിലുണ്ടായിരുന്ന കുറേ സാധനങ്ങളൊക്കെ എടുത്ത് മാറ്റി അവിടെ ഒന്ന് വൃത്തിയാക്കി ഇട്ടു. അപ്പോൾ അടുക്കളയുടെ അവസ്ഥ ഇതാണ്. ഇവിടെ കിടന്ന് ബാക്കി നമ്മളുടെ റൂമെല്ലാം ശരിയാക്കുന്നതിനേക്കാട്ടിൽ ഇരട്ടി സമയം വേണ്ടി വന്നു അടുക്കളയൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും സെറ്റാക്കി എടുത്തു കേട്ടോ.
ഹായ്. അപ്പം ഞാൻ ആ ഒരു വീഡിയോയ്ക്ക്, അതായത് ഇത്ര നേരം കണ്ടിരുന്ന വീഡിയോയ്ക്ക് വൈൻഡപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിൻ്റെ വൈൻഡപ്പ് പോലും ഞാനന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ആ വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണെന്നറിയോ വൈൻഡപ്പ് എടുക്കുന്നത്. കാരണം അതിൽ പറയുന്ന ഡേറ്റ് നോക്കിയാൽ നിങ്ങൾക്കറിയാം. ഒന്നാമത് സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല, ജലദോഷമൊക്കെ ആയിട്ട് ആകെ ബുദ്ധിമുട്ടായിരുന്നു. എന്താ പറയുക, മൂക്കിട്ടിക്കൊണ്ട് തുമ്മിക്കൊണ്ടൊക്കെ നടപ്പായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് ഒരുവിധം ഒന്ന് ഓക്കെ ആയത്. എന്നാലും ചെറിയൊരു കുറച്ചുകൂടി ഒന്ന് മാറാനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഓരോ യാത്ര കാര്യങ്ങളിലൊക്കെ ആയിരുന്നു, കുറച്ചധികം ബിസി ആയിരുന്നു. എനിക്കതൊന്ന് എഡിറ്റ് ചെയ്യാനും, നമ്മൾ അല്ലാതെ ലൈവ് വോയിസ് തന്നെ കൊടുത്തിട്ടാണ് വീഡിയോ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് നമുക്ക് ഇടാം. പക്ഷേ ഈ വോയിസ് ഓവർ കൊടുക്കാനുള്ളപ്പം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കുമ്പോഴത്തേക്കും അതൊന്നും പോസിബിൾ അല്ല. കാരണം മറ്റ് സൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കതിനൊരു ഗ്യാപ്പോ കാര്യങ്ങളൊന്നും കിട്ടില്ല. അതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് വീഡിയോസൊക്കെ മുടങ്ങി കിടക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് മുതൽ ബാക്കി ഇനി വരാനുള്ള വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കറക്റ്റായിട്ട് ഇടണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കണം ഇൻഷാ അല്ലാ. എന്തായാലും അതിന് വേണ്ടിയിട്ട് തന്നെ നോക്കണം. അല്ലാതെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഓരോ തിരക്കാന്ന് പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും ഓടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്താ നമ്മൾ ആ ഒരു അടുക്കള അങ്ങനെ മെസ്സായിട്ട് കിടക്കുന്നത് വരെയായിരുന്നു എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ക്ലിപ്പിങ്സ് ഒന്നും എടുക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല. കാരണം കൊണ്ടുപിടിച്ച പണിയായിരുന്നു. കുറേ സമയം എടുത്തു അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ എല്ലാം ക്ലീൻ ചെയ്ത് റെഡിയാക്കി സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിനി വേറൊരു വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. പിന്നെ എന്തായാലും ഇതിൽ കൂടുതലും ആൾക്കാർ കമൻറ്റ് ചെയ്യാൻ പോകുന്നത് വീട് ഫുള്ളായിട്ടൊന്ന് കാണിക്കുക എന്നുള്ളതായിരിക്കും. അതെന്തായാലും കാണിക്കാം കേട്ടോ, ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാം. കാരണം ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇനി നമ്മുടെ ഓരോ യാത്രകളുടെ വീഡിയോസൊക്കെ വരാനുണ്ട്. ഏകദേശം രണ്ട് മൂന്ന് വീഡിയോ അല്ല രണ്ട് മൂന്ന് വീഡിയോ വരാനുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് എന്താ ബാക്കി വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. വീടിൻ്റെ ഹോം ടൂർ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.